നല്ല തണുത്തുറഞ്ഞ ഇളം കാറ്റ് മെല്ലെ ഓളെ ആ കാപ്പി മുടിയിഴകളിലൂടെ തൊട്ടുരുമിപ്പോയതും പുറത്ത് ബാൽക്കണിയിലിരുന്ന് സ്വിങ്ങിലാടുന്ന നമ്മുടെ കഥാനായിക റൂഹി ചുറ്റിലും ഒന്ന് നോക്കി. ചെറിയ തോതിൽ മൂടിക്കെട്ടിയ മഞ്ഞും കിളികളുടെ കളിക്കൊഞ്ചലും ഉറ്റി വീഴുന്ന ചെറു മഴത്തുള്ളികളെ കൊണ്ട് മനോഹരമായ ഒരു പ്രഭാതം. പെട്ടെന്നെന്തോ ഓർമ്മ വന്ന പോലെ ഞമ്മളെ കഥാനായിക നീച്ച് ഒറ്റ ഓട്ടായിരുന്നു താഴത്തേക്ക്. ഇതാണ് ഞമ്മളെ ഹൂറി. കണ്ടാൽ ആരും ഒന്ന് നോക്കിയിരുന്നു പോണ ഒരു മൊഞ്ചത്തി പെണ്ണ്. നല്ല നീണ്ടു വിടർന്ന കണ്ണുകളും നീളൻ മൂക്കും നല്ല ചുവന്നു തുടുത്ത കവിളുകൾ ഒക്കെയുള്ള അടാറ് മൊഞ്ചത്തിക്കുട്ടി. ഓളെ ആ ചുവപ്പ് നിറഞ്ഞ ചുണ്ടിൽ എപ്പോഴും വിരിയണ ഒരു ചിരിയുണ്ട്. ആളെ മയക്കണ ഒരു മൊഹബത്തിന്റെ ചിരി. പെണ്ണാ ചിരി അങ്ങ് ചിരിച്ച പണ്ട് നിവിൻ പോളി പറഞ്ഞ പോലെ പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണൂല. ഇന്റെ പെണ്ണെ ഒന്ന് പതുക്കെ ഓടിച്ച്. സ്റ്റെയർ ഇറങ്ങി ഓടണ റൂഹിനെ നോക്കി ഓള് ഉമ്മി വിളിച്ചു പറഞ്ഞതും ഞമ്മള് റൂഹി ഉമ്മീനെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു കൊടുത്തു. ഒരു ചാരുകസേരയിൽ പുറത്തു പെയ്യണ മഴയും നോക്കി നല്ല ചൂട് സുലൈമാനിയും ഊതി കുടിക്കണ ഉമ്മുമ്മാനെ ഉപ്പുപ്പാനെ കണ്ടതും റൂഹി ഒന്ന് ചിരിച്ചു. ഓരോ അടുത്തേക്ക് നടന്നു.